ഹായ് ഫ്രണ്ട്സ്, ട്രാവലേഴ്സ് എഡ്ജിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കൊടൈക്കനാലിലാണ്. കൊടൈക്കനാലിലെ vattakanal waterfalls കാണാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ vattakanal waterfalls എന്ന് പറയുന്നത് കൊടൈക്കനാലിലെ ഡോൾഫിൻ ഹൗസിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് ഡോൾഫിൻ ഹൗസിലേക്ക് പോകുന്ന വഴി. റോഡ് സൈഡിൽ തന്നെയാണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വാഹനം പാർക്ക് ചെയ്തിട്ട് നേരെ ഈ ഒരു സൈഡിലായിട്ട് വാട്ടർഫോൾസിന് അങ്ങോട്ട് പോകാവുന്നതാണ്. ഇവിടുത്തെ പാർക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വാട്ടർഫോൾസിന് അവിടേക്ക് ആര് വരികയാണെങ്കിലും ഈവൻ ഡോൾഫിൻ ഹൗസിലെ അങ്ങോട്ട് പോവുകയാണെങ്കിലൊക്കെ ഇതേപോലെ റോഡ് സൈഡിൽ നമ്മൾ കുറച്ച് ചേർത്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറൊരു പാർക്കിംഗ് സ്പേസ് എന്തായാലും ഈ ഒരു ഹിൽ സ്റ്റേഷനിൽ ഇല്ല. പിന്നെ നമ്മൾ ഈ ഒരു vattakanal വാട്ടർഫോൾസിന് അങ്ങോട്ട് പോകുന്നതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ഷോപ്പുണ്ട്. സമയം രാവിലെ എട്ട് മണി ആയതുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഷോപ്പുകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഇതിലാണ് നമുക്ക് ഈ വാട്ടർഫോൾസിന് അങ്ങോട്ട് ഇറങ്ങി പോകേണ്ട വഴി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ കൊടൈക്കനാലിൽ മറ്റെന്തൊക്കെ ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ട് എന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്ന വട്ടക്കനാലാണ്. അതേപോലെ തന്നെ ബസ് സ്റ്റാൻഡ് ടൂറിസ്റ്റ് സ്പോട്ടാണോ എന്ന് എനിക്കറിയില്ല. ബസ് സ്റ്റാൻഡ് ഞാനും പോയി നോക്കിയിട്ടില്ല. പിന്നെ rose garden, Bryant park, pillar rocks, Guna cave, Moir point lake, solar observatory, Chettiar park, Kurinji Andavar temple, silver cascade, Velappar temple, Mannavar lake, Berijam lake, അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മുടെ ഈ കൊടൈക്കനാലിലുണ്ട്. അപ്പോൾ കൊടൈക്കനാലിലെ മറ്റ് സ്ഥലങ്ങളൊക്കെ നമുക്ക് മാക്സിമം കവർ ചെയ്യാൻ നോക്കാം. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു vattakanal വാട്ടർഫോൾസിൻ്റെ കാഴ്ചകൾ കാണാം. vattakanal വാട്ടർഫോൾസിൻ്റെ നമ്മൾ ഈ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ അവിടെ തന്നെ ഭയങ്കര ബ്യൂട്ടിയാണ്. ഇവിടുന്ന് ഞാൻ ശരിക്കും അതിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ കണ്ടിട്ടില്ല. നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു വാട്ടർഫോൾസ് കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരുവിധം എല്ലാ ഹിൽ സ്റ്റേഷനൊക്കെ പോലെ തന്നെ ഗ്രീനറീൻ്റെ അങ്ങേയറ്റമാണിത്. നല്ല നല്ല കളർഫുള്ളായിട്ട് നല്ല ഗ്രീനായിട്ടാണ് മറ്റ് സറൗണ്ടിങ്സ് മുഴുവനും ഉള്ളത്. ഇനി നമ്മൾ ഈ വാട്ടർഫോൾസിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയാണിത്. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്, വലിയ തിരക്കൊന്നുമില്ല. നമ്മൾ മാത്രമല്ല വേറൊരു ഫാമിലിയും കൂടി ഈ വാട്ടർ വാട്ടർഫോൾ കാണാൻ വന്നിട്ടുണ്ട്. വേറെ ആരും ഇവിടെ ഇല്ല. ഈ കാണുന്നതാണ് വാട്ടർഫോൾസ്. അടിപൊളിയാണ് കാണാൻ. നല്ല ക്ലിയർ വെള്ളമാണ്. മീനിയൊന്നും എന്തായാലും ഇത്രയും വലിയ വെള്ളച്ചാട്ടത്തിനകത്ത് കാണുന്നില്ല. അപ്പോൾ നമ്മൾ വാട്ടർഫോൾസ് കണ്ടു. വാട്ടർഫോൾസ് അത്ര കാര്യമായിട്ട് അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ സൗകര്യമുണ്ട്. അത് എത്രത്തോളം ഡേഞ്ചറസ് ആണോ എന്നൊന്നും എനിക്ക് അറിയില്ല. ഡേഞ്ചർ അല്ല എന്നുണ്ടെങ്കിൽ മാത്രം വെള്ളത്തിൽ ഇറങ്ങുന്നത് പോലെ നോക്കുക. പിന്നെ നമ്മൾ ഈ കയറി പോകുന്ന വഴിയാണ് ഇതാ കാണുന്നത്. അപ്പോൾ ഈ ഒരു വാട്ടർഫോളിന് അവിടെ നിന്ന് നേരെ മേലോട്ട് കയറി പോകുന്നത് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. കാരണം ഇവിടെ മൊത്തം മരങ്ങളുടെ വേരുകൾ കൊണ്ട് ഒരു എന്താ പറയുക, ശരിക്ക് വരാനുള്ള വഴി അലങ്കരിച്ചതുപോലെയാണ് ഈ കാണുന്നത്. പിന്നെ അത് ഫുള്ള് ഗ്രീനറിയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ അത് മേലോട്ട് നമുക്ക് ഇതിൻ്റെ മേലെ അവിടെ ആ ആക്ച്വലി അവിടെ പോകുന്നത് റോഡാട്ടോ. ഈ ഈ എൻ്റെ വിരലിൻ്റെ നേരെ സൈഡിലുള്ളത് റോഡാണ്. പിന്നെ ഞാനിവിടെ നോക്കി ഇവിടെ പല്ല് തേക്കാനും കുളിക്കാനൊക്കെ ആയിട്ട് കുറേ പേര് വന്നു. അപ്പോൾ നമ്മൾ മെല്ലെ ഇറങ്ങുകയാണ്. പക്ഷേ ഇത് അടിപൊളി കേട്ടോ, ഇങ്ങനെ കയറി പോകുന്നത്. ഇനി നമ്മൾ ഈ വാട്ടർഫോളിൻ്റെ മേലത്തെ ഒരു വ്യൂ കാണാൻ പോവാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ മേലത്തെ ഒരു വ്യൂ കാണാൻ പോകുക. അപ്പോൾ നമുക്കിതെല്ലാം റോഡ് സൈഡിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. ഇപ്പം എൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് കാണാം റോഡ്, അതേപോലെ തന്നെ ഈ ഒരു സൈഡിലും കാണാം റോഡ്. അപ്പം ഇതാണ് വാട്ടർഫോൾ, കണ്ടില്ലേ? വളരെ മനോഹരമായൊരു വാട്ടർഫോളാണിത്. അപ്പം ചെടികൾ കൊണ്ട് പല ഭാഗങ്ങളും കാണാൻ പറ്റില്ല. പക്ഷെ നമുക്ക് കുറച്ചുകൂടെ മുമ്പിലേക്ക് ആ ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരു ബ്രിഡ്ജും കൂടിയാണ്. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ അവിടെ നോക്കി കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇതൊരു പോലീസ് എയ്ഡ് പോസ്റ്റും കൂടിയാണ്. അപ്പോൾ ഇവിടുന്ന് നല്ല മനോഹരമായ മേലെന്നുള്ളൊരു വ്യൂ കാണാം. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വെള്ളം താഴോട്ട് ഒലിച്ചു പോകുന്നൊരു പോർഷൻ വെച്ചാൽ അവിടെയാണ്. അപ്പോൾ ആ ഒരു പോർഷൻ എന്തായാലും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ കണ്ട Vattakanal വാട്ടർഫോളിൻ്റെ ഈ മനോഹരമായ വാട്ടർഫോളിൻ്റെ അവിടേക്ക് വെള്ളം വരുന്നൊരു പോർഷനാണിത്. അപ്പോൾ ബ്രിഡ്ജിൻ്റെ ഈ ഒരു സൈഡ് നോക്കുന്ന സമയത്ത് വളരെ ചെറിയൊരു ഏരിയ ആണത്. ആ ഒരു വാട്ടർഫോളിലേക്ക് വെള്ളം വരുന്നത് വെച്ചാൽ ഇത്രയും നാരോ ആയിട്ടുള്ളൊരു വഴി കൂടിയാണ്. അപ്പോൾ ഇത്രയും ഇത്രയും ചെറിയ എമൗണ്ട് ക്വാണ്ടിറ്റിയിലാണെന്നല്ല ഞാൻ പറഞ്ഞത്, വളരെ നാരോ ആയിട്ടുള്ളൊരു വഴിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് ഈ ഒരു സൈഡിലേക്ക് എത്തുന്ന സമയത്ത് അത് വൈഡായിട്ട് ഭയങ്കര വൈഡായിട്ട് അടിപൊളിയായിട്ടുള്ള വാട്ടർഫോൾ ആവുകയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പം Kodaikanal ഒക്കെ വരുന്നവർ എന്തായാലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണത്. പ്രത്യേകിച്ച് നമുക്ക് വേറെ ട്രക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മുപ്പത് മീറ്റർ താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ മാത്രമേ ഉള്ളൂ. സ്റ്റെപ്പ് എന്നല്ല, എന്നാലും താഴോട്ട് ഇറങ്ങാൻ മാത്രമേ ഉള്ളൂ വാട്ടർഫോളിന് അങ്ങോട്ട്. വേറെ യാതൊരു എഫേർട്ട് നമ്മൾ എടുക്കേണ്ട ഈ ഒരു വാട്ടർഫോൾ കാണാൻ. സമയം ഓൾമോസ്റ്റ് എയ്റ്റ് തേർട്ടി ആയി. അതുകൊണ്ട് തന്നെ സൺലൈറ്റ് ആയി എല്ലായിടത്തും. ഈ ഒരു ഏരിയയിൽ വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്കൊരു കാഴ്ചയും വളരെ മനോഹരമായ കാഴ്ചയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ശരിക്കും പറഞ്ഞൊരു നേച്ചറെ തൊട്ട് നിൽക്കുന്നത് പോലത്തെ ഒരു ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇത് ഇവിടേക്കാണ് നമ്മൾ വന്നു കഴിഞ്ഞാൽ കാറ് പാർക്ക് ചെയ്യേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ റോഡ് സൈഡിലായിട്ട് ചേർത്ത് വെക്കുകയാണ് ഇവിടെ, മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ. അപ്പം ഇത്രയൊക്കെയാണ് Vattakanal വാട്ടർഫോൾസിൻ്റെ വിശേഷങ്ങൾ. അപ്പം കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching.